ഇസ്രായേലിന് നേരെ വീണ്ടും ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. ഇന്ന് പുലർച്ചെയാണ് യമനിൽ നിന്നും ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ ഹൂതികൾ തൊടുത്തുവിട്ടത്. അതീവ ദുഷ്കരമായ സാഹചര്യത്തിലായിട്ട് കൂടി ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം അതിനെ നിർവീര്യമാക്കി. ഇസ്രായേലിന്റെ ഇന്റർസെപ്റ്ററുകൾ ഇസ്രായേലിന്റെ വ്യോമ പരിധിക്ക് പുറത്തു വെച്ച് തന്നെ ബാലിസ്റ്റിക് മിസൈലിനെ തകർത്തു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ I D F പുറത്തുവിടുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇരുപത്തിരണ്ടാമത്തെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ നടത്തുന്നത്. അതീവ സ്ഫോടകശേഷിയുള്ള, മാരകമായ പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ നിരന്തരമായി തൊടുത്തുവിടുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ മികവ് കൊണ്ട് മാത്രം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ബാലിസ്റ്റിക് മിസൈലുകളെയും ഇസ്രായേൽ പ്രതിരോധിച്ചു. ഏതെങ്കിലും ഒന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ഇസ്രായേലിനുള്ളിൽ പതിച്ചിരുന്നുവെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സാധാരണക്കാരായ ഇസ്രായേലികൾ കൊല്ലപ്പെടുമായിരുന്നു. സ്ത്രീകളും കുട്ടികളും നിരപരാധികളുമായിട്ടുള്ള ഇസ്രായേലി ജനതയാണ് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് നേരെ അതിരൂക്ഷമായ തിരിച്ചടിയാണ് ഇസ്രായേൽ ഇപ്പോൾ തയ്യാറാകുന്ന തയ്യാറാക്കുന്നത്. ഹൂതികൾക്ക് നേരെ ഉടനടി തന്നെ വമ്പൻ ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ഗാസ ആക്രമണത്തിലെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചു തുടങ്ങിയത്. പിന്നീട് ഇറാന്റെ നിർദ്ദേശപ്രകാരം ഇറാനെ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഭയമുള്ളത് കൊണ്ട് തന്നെ ഇറാൻ തങ്ങളുടെ പ്രധാന പ്രോക്സികളായിട്ടുള്ള ഹൂതികളെ രംഗത്തിറക്കുന്നു. ഹൂതികൾക്ക് ആവശ്യമായ ആയുധങ്ങൾ നൽകുന്നു, ഹൂതികൾക്ക് ആവശ്യമായ സാമ്പത്തികം നൽകുന്നു. ആയുധവും സാമ്പത്തികവും നൽകിക്കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നിർദ്ദേശം നൽകുകയാണ് ഹൂതി നിർദ്ദേശം നൽകുകയാണ് ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആയുധങ്ങൾ, ഇറാന്റെ ഡ്രോണുകൾ, ഇറാന്റെ മിസൈലുകൾ, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഹൂതികൾ ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി രണ്ടു തവണ ഇസ്രായേൽ നൽകിയിരുന്നു. യമനിലെ പ്രധാനപ്പെട്ട ഹൂതി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായിരുന്നു. എന്നാൽ പിന്നാലെയും ഇറാന്റെ നിർദ്ദേശപ്രകാരം ഹൂതികൾ ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കണം. ഇതാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. ഇനി കൂടുതൽ കാലം ഈ ആക്രമണം നേരിടാൻ തങ്ങൾ ബാധ്യസ്ഥരല്ലെന്നും അതുകൊണ്ട് തന്നെ ഹൂതികളെ എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള അവസാനവട്ട യുദ്ധം ആരംഭിക്കണമെന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഹൂതികൾക്ക് നേരെ യമനിൽ അമേരിക്ക ആക്രമണം വീണ്ടും വീണ്ടും തുടരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ യമന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അമേരിക്കൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ എട്ടിലധികം ഹൂതി ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.
കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി ഹൂതികളുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലേക്ക് നേരെ അതിരൂക്ഷമായ അതിഭീകരമായിട്ടുള്ള വ്യോമാക്രമണമാണ് അമേരിക്കൻ വ്യോമസേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അമേരി അതുപോലെ അതുപോലെ യമനിലെ ഔദ്യോഗിക സൈന്യം അതുപോലെ യമനിലെ ഔദ്യോഗിക സൈന്യം ഹൂതികൾക്ക് നേരെയുള്ള കരയുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നു. അതിന് അമേരിക്കൻ സേനയുടെ പിന്തുണ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എൺപതിനായിരത്തിലധികം വരുന്ന യമൻ സൈനികർ ഹൂതികൾക്കെതിരെയുള്ള നേരിട്ടുള്ള ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്. അമേരിക്കൻ സൈനികരും ഈ കരയാക്രമണത്തിൽ യമൻ സൈന്യത്തെ പിന്തുണയ്ക്കും. ഇതുകൂടാതെ അമേരിക്കൻ വ്യോമസേനയുടെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടാകും. ഇതിന് പിന്നാലെ കരസേന ആ ഭാഗങ്ങളിലേക്ക് ആക്രമണം നടത്തി ആ മേഖല പിടിച്ചെടുക്കും. രണ്ടായിരത്തി പതിനാല് വരെ ഹുദൈദ തുറമുഖവും യമന്റെ തലസ്ഥാനമായ സനയടക്കമുള്ള പ്രദേശങ്ങളും യമൻ സൈന്യത്തിന്റെ കീഴിലായിരുന്നു, യമൻ ഭരണകൂടത്തിന്റെ കീഴിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ നടന്ന ആഭ്യന്തര യുദ്ധത്തിന് പിന്നാലെ ഹൂതികൾ ഈ മേഖല ഒന്നാകെ പിടിച്ചെടുത്തു. ഈ മേഖലയുടെ നിയന്ത്രണവും പിടിച്ചെടുത്തു. ഇതിനുശേഷം അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേലിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് ഹൂതികളെ തുരത്താനുള്ള നീക്കത്തിലാണ് യമൻ ഭരണകൂടം. അതിന് അമേരിക്കയുടെ പരിപൂർണമായ പിന്തുണയുണ്ട്. അമേരിക്കയുടെ തുടർ ആക്രമണങ്ങളിൽ ഹൂതികളുടെ പ്രധാനപ്പെട്ട നിരവധി നേതാക്കന്മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടു. ഹൂതികളുടെ പ്രധാനപ്പെട്ട ആയുധശാലകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണശാലകൾ തുടങ്ങി നിരവധി കേന്ദ്രങ്ങളെ ഇസ്രായേൽ നിരവധി കേന്ദ്രങ്ങളെ അമേരിക്കൻ ആക്രമണം തകർത്തു തരിപ്പണമാക്കി എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇസ്രായേലിന്റെ ഗാസ ആക്രമണത്തിലെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചു തുടങ്ങിയത്. പിന്നീട് ഇറാന്റെ നിർദ്ദേശപ്രകാരം ഇറാനെ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഭയമുള്ളത് കൊണ്ട് തന്നെ ഇറാൻ തങ്ങളുടെ പ്രധാന പ്രോക്സികളായിട്ടുള്ള ഹൂതികളെ രംഗത്തിറക്കുന്നു. ഹൂതികൾക്ക് ആവശ്യമായ ആയുധങ്ങൾ നൽകുന്നു, ഹൂതികൾക്ക് ആവശ്യമായ സാമ്പത്തികം നൽകുന്നു. ആയുധവും സാമ്പത്തികവും നൽകിക്കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നിർദ്ദേശം നൽകുകയാണ് ഹൂതി നിർദ്ദേശം നൽകുകയാണ് ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആയുധങ്ങൾ, ഇറാന്റെ ഡ്രോണുകൾ, ഇറാന്റെ മിസൈലുകൾ, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഹൂതികൾ ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി രണ്ടു തവണ ഇസ്രായേൽ നൽകിയിരുന്നു. യമനിലെ പ്രധാനപ്പെട്ട ഹൂതി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ തകർത്ത് തരിപ്പണമായിരുന്നു. എന്നാൽ പിന്നാലെയും ഇറാന്റെ നിർദ്ദേശപ്രകാരം ഹൂതികൾ ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കണം. ഇതാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. ഇനി കൂടുതൽ കാലം ഈ ആക്രമണം നേരിടാൻ തങ്ങൾ ബാധ്യസ്ഥരല്ലെന്നും അതുകൊണ്ട് തന്നെ ഹൂതികളെ എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള അവസാനവട്ട യുദ്ധം ആരംഭിക്കണമെന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഹൂതികൾക്ക് നേരെ യമനിൽ അമേരിക്ക ആക്രമണം വീണ്ടും വീണ്ടും തുടരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു.